അബൂ താലിബിൻ്റെ നാല് മക്കളിൽ നാലാമത്തെ ആളാണ് അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചെറിയ പ്രായത്തിലൊക്കെ വളർത്തിയത് അബൂ താലിബാണെന്ന് നമുക്കറിയാം. അതുപോലെ അലി റളിയല്ലാഹു അൻഹുവിനെ ചെറിയ പ്രായത്തിൽ വളർത്തിയത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പിതൃവ്യനായ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നുണ്ട്, നിങ്ങളുടെ സഹോദരൻ അബൂ താലിബ് സാമ്പത്തികമായി വലിയ പ്രയാസത്തിലാണ്. കുറേ ദു ഇയാലിൻ, അദ്ദേഹമാണെ കുറേ മക്കളുള്ള ആളുമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സാമ്പത്തികമായ പ്രയാസങ്ങളൊക്കെ ഒന്ന് ലഘൂകരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അദ്ദേഹത്തെ ചെന്ന് കണ്ട് അവിടെ നിന്ന് അദ്ദേഹത്തിൻ്റെ ഒന്നോ രണ്ടോ മക്കളെ വിളിച്ചുകൊണ്ട് വന്ന് നമ്മുടെ കൂടെ നിർത്തുകയാണെങ്കിൽ അതൊരാശ്വാസമായിരിക്കും. അങ്ങനെ അബ്ബാസ് റളിയല്ലാഹു അൻഹുവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും കൂടെ അബൂ താലിബിനെ സന്ദർശിക്കാൻ വേണ്ടി പോയി. അബൂ താലിബിൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അബൂ താലിബ് പറഞ്ഞു, അഖീലല്ലാത്ത വേറെ ആരെ നിങ്ങൾ കൊണ്ടുപോയാലും എനിക്ക് കുഴപ്പമില്ല, പക്ഷേ അഖീലിനെ ഇവിടെ നിർത്തണം എന്ന് ഒരു കാര്യം പറയുകയും അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലി റളിയല്ലാഹു അൻഹുവിനെയും അബ്ബാസ് റളിയല്ലാഹു അൻഹു ജഅഫർ റളിയല്ലാഹു അൻഹുവിനെയും കൂട്ടിക്കൊണ്ട് പോവുകയായിരുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും വളർന്നത് ചെറുപ്പത്തിൽ ഈ രണ്ട് വീടുകളിലാണ്. ജാഫർ റളിയല്ലാഹു അൻഹു അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ വീട്ടിലും അലി റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിലുമാണ് വളർന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നുബുവത്ത് കിട്ടി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ നമസ്കരിച്ചു കൊണ്ട് നിൽക്കുന്നത് അലി റളിയല്ലാഹു അൻഹു കണ്ടു. അപ്പോൾ എന്താണ് ഈ നമസ്കാരം എന്ന് ചോദിച്ചപ്പോൾ അലി റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവിൻ്റെ ദീനാണ്, അതിലേക്ക് ഞാൻ നിന്നെയും ദഅവത്ത് ചെയ്യാണ്. അപ്പോൾ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, എനിക്ക് എൻ്റെ ഉപ്പയുമായിട്ടൊന്ന് ആലോചിക്കണം. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത് വേണ്ട, നിനക്കത് സ്വീകരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്വീകരിക്കുക, പക്ഷേ വേറൊരാളോട് ഇത് പറയരുത്, വളരെ രഹസ്യമായിട്ടാണ് ഇപ്പോൾ നമ്മൾ കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്. പക്ഷേ അലി റളിയല്ലാഹു അൻഹു പിറ്റേന്ന് രാവിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്ന് വിശുദ്ധമായ കലിമ ചൊല്ലി ഇസ്ലാം സ്വീകരിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് 10 വയസ്സെന്നും 8 വയസ്സെന്നും ഒക്കെ ഭിന്നമായ അഭിപ്രായങ്ങളാണ്. ഏതായാലും നമുക്ക് അറിയാവുന്നതുപോലെ കുട്ടികളുടെ കൂട്ടത്തിൽ നിന്നും ആദ്യം ഇസ്ലാം സ്വീകരിക്കുന്നത് മഹാനായ അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു ആണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി ആദ്യം ജീവത്യാഗത്തിന് തയ്യാറായതും അലി റളിയല്ലാഹു അൻഹു ആണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകാൻ വേണ്ടി തയ്യാറാകുമ്പോൾ നബിയുടെ വീട് വളഞ്ഞ് ശത്രുക്കൾ നിൽക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അലി റളിയല്ലാഹു അൻഹുവിനെയാണ് തങ്ങളുടെ വിരിപ്പിൽ കിടത്തിയിട്ട് രാത്രി മദീനയിലേക്ക് യാത്ര പോകുന്നത്.
അപ്പോൾ ഒരു വലിയ അപകടത്തിൻ്റെ ഒരു സന്ദർഭത്തിൽ അത് ഏറ്റെടുക്കാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വേണ്ടി അത് നിർവഹിക്കാനും തയ്യാറായി എന്ന നിലയ്ക്ക് അലി റളിയല്ലാഹു അൻഹുവിനെ അവ്വലു ഫിദാഇയിൻ ഫിൽ ഇസ്ലാം, ഇസ്ലാമിന് വേണ്ടി ആദ്യമായി ജീവൻ സമർപ്പിക്കാൻ തയ്യാറായ വ്യക്തി എന്ന് പറയപ്പെടാറുണ്ട്. അപ്പോൾ ഹിജ്റയുടെ ചരിത്രത്തിൽ അലി റളിയല്ലാഹു അൻഹുവിൻ്റെത് വളരെ പ്രധാനപ്പെട്ട ഒരു പങ്കാണുള്ളത്. പിന്നെ അവിടെ നിന്ന് നമ്മൾ ഓരോ യുദ്ധങ്ങളിലും ബദർ, ഉഹദ്, ഖന്ദഖ്, ഖൈബർ തുടങ്ങിയ എല്ലാ യുദ്ധങ്ങളിലും അലി റളിയല്ലാഹു അൻഹു മുന്നണിയിലുണ്ടായിരുന്നു. ബദറിൽ ആദ്യം നടക്കുന്ന പോരാട്ടത്തിൽ ഉത്ബയും ഷൈബയും വലീദും തമ്മിൽ നടക്കുന്ന പോരാട്ടത്തിൽ വലീദിനെ കൊല ചെയ്തത് അലി റളിയല്ലാഹു അൻഹു ആണ്. എന്ന് മാത്രമല്ല, ബദർ, ഉഹദ് പോലുള്ള അധിക യുദ്ധങ്ങളിലുമെല്ലാം അലി റളിയല്ലാഹു അൻഹു ആയിരുന്നു ആ സൈന്യത്തിൻ്റെ പതാക വാഹകനായിട്ടുണ്ടായിരുന്നത്. ബദറിലും ഉഹദിലൊക്കെ അലി റളിയല്ലാഹു അൻഹു തന്നെയാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹം ഖന്ദഖ് യുദ്ധത്തിലാണ് വലിയ ഒരു പോരാട്ടത്തിൻ്റെ ചരിത്രം നമ്മൾ വായിക്കുന്നത്. ഖന്ദഖ് യുദ്ധത്തിൽ മദീനയുടെ ചുറ്റും വലിയ കിടങ്ങുകൾ ഉണ്ടാക്കി. പക്ഷേ ആ കിടങ്ങുകളിൽ വീതി കുറഞ്ഞ ഒരു ഭാഗത്തു കൂടെ ഒരു 2-3 പേര് കുതിരയെ ചാടിച്ച് ഇപ്പുറത്തേക്കെത്തി, സഹാബാക്കൾ നിൽക്കുന്ന സ്ഥലത്തെത്തി. അതിലൊരാൾ അംറുബിന് അബ്ദുവുദ്ദാണ്, മറ്റൊന്ന് ഇക്രിമത്ത് ബിൻ അബീ ജഹലാണ്. ഇങ്ങനെ 1-2 പേര് മറുകരയിലേക്കെത്തി. എന്നിട്ട് അംറുബിൻ അബ്ദുവുദ് ചോദിക്കുന്നുണ്ട്, എന്നെ നേരിടാൻ ആരുണ്ട് നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന്? അംറുബിൻ അബ്ദുവുദ് മക്കയിലെ ഏറ്റവും വലിയ പോരാളിയായിട്ടാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അപ്പോൾ അലി റളിയല്ലാഹു അൻഹു എഴുന്നേറ്റു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നഹു അംറുൻ, അലി അത് അമ്രാണ്, സാധാരണക്കാരനല്ല. വീണ്ടും അദ്ദേഹം ഉറക്കെ വിളിച്ചു, നിങ്ങളിൽ നിന്നും എന്നോട് യുദ്ധം ചെയ്ത് മരിക്കുന്നവർ ഷഹാദത്തിലൂടെ സ്വർഗത്തിലെത്തുമെന്നാണല്ലോ നിങ്ങളുടെ വിശ്വാസം. എന്നെ സ്വർഗത്തിൽ പോകാൻ താല്പര്യമുള്ള ആരുമില്ലേ നിങ്ങളുടെ കൂട്ടത്തിൽ എന്നാണ് അദ്ദേഹം ആക്ഷേപരൂപത്തിൽ ചോദിച്ചത്. അപ്പോഴും അലി റളിയല്ലാഹു അൻഹു എഴുന്നേറ്റു പോകാൻ തയ്യാറായി. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുവദിച്ചില്ല. മൂന്നാമതും അദ്ദേഹം ആക്ഷേപരൂപത്തിൽ സംസാരിച്ചപ്പോൾ അലി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് പോരടിക്കാൻ തയ്യാറായി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നഹു അംറുൻ. അപ്പോൾ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, വൈൻ അംറൻ, അമ്രാണെങ്കിലും ഞാനൊരു പോരാട്ടത്തിന് തയ്യാറാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അലി റളിയല്ലാഹു അൻഹുവിനെ പ്രത്യേകമായി യാത്രയാക്കി. അദ്ദേഹം അംർ ബിൻ അബ്ദുവുദ്ദിൻ്റെ അടുക്കലെത്തി.
അദ്ദേഹം കുതിരപ്പുറത്ത് ഇളകി മറിഞ്ഞ് നിൽക്കുകയാണ്. നീ ആരാണെന്ന് ചോദിക്കുന്നു. ഞാൻ അബൂ താലിബിൻ്റെ മകനാണ്. നീ ചെറിയ ചെറുക്കനാണ്, നീ പോയിട്ട് കുറച്ചുകൂടെ പ്രായമുള്ള ഒരാളെ പറഞ്ഞയക്കും. അപ്പോൾ അലി റളിയല്ലാഹു അൻഹു അവിടെ തന്നെ തുടരുകയും നിന്നെ കൊല്ലാൻ എനിക്ക് താല്പര്യമില്ല എന്ന് അംറു പറഞ്ഞപ്പോൾ നിന്നെ കൊല്ലാൻ എനിക്ക് താല്പര്യമാണ് എന്ന് അലി റളിയല്ലാഹു അൻഹു മറുപടി പറഞ്ഞതും, അങ്ങനെ അംറുവിനോട് അലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നീ പണ്ട് മുതലേ പറയാറുണ്ടല്ലോ, മൂന്ന് നിന്നോട് ചോദിക്കുന്ന രണ്ടാലേതെങ്കിലും ഒരു ചോദ്യത്തിന് നീ മറുപടി പറയുമെന്ന്, രണ്ടാലേതെങ്കിലും ഒരു കാര്യം ആവശ്യം നീ സ്വീകരിക്കുമെന്ന് പറയാറുണ്ടല്ലോ. എനിക്ക് നിന്നോട് രണ്ട് ആവശ്യങ്ങൾ വെക്കാനുണ്ട്, രണ്ടാലേതെങ്കിലും ഒരു ആവശ്യം നീ സ്വീകരിക്കണം. അപ്പോൾ അംറു പറഞ്ഞു, ഞാൻ റെഡിയാണ്, നീ പറഞ്ഞോളൂ ആവശ്യങ്ങൾ എന്തൊക്കെ. അപ്പോൾ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, നീ ഇസ്ലാം സ്വീകരിക്കണം. അപ്പോൾ അലി റളിയല്ലാഹു അംറു പറഞ്ഞു, എനിക്കതിൻ്റെ ആവശ്യമില്ല, അടുത്ത കാര്യം എന്താണെന്ന് ആവശ്യപ്പെട്ടോളൂ. അപ്പോൾ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, നീ താഴെ ഇറങ്ങി ഞാനുമായിട്ട് യുദ്ധത്തിന് തയ്യാറാകണം. അങ്ങനെ ആ ഒരു യുദ്ധത്തിൽ മഹാനായ അലി റളിയല്ലാഹു അൻഹു വളരെ അത്ഭുതകരമായ, സത്യത്തിൽ മക്കയിലെ ഏറ്റവും വലിയ പോരാളിയാണ് അംറു ബിൻ അബ്ദുവുദ്. അദ്ദേഹത്തോട് ജയിക്കാനും മാത്രം കഴിവുള്ളവർ അല്ലെങ്കിൽ പോരാളികൾ മക്കയിലില്ല എന്ന് തന്നെ പറയാം. അങ്ങനെ പ്രസിദ്ധനായ ആളാണ്. പക്ഷേ അലി റളിയല്ലാഹു അൻഹു ആ വ്യക്തിയോട് നേരിട്ട് ഏറ്റുമുട്ടി വിജയിച്ചു എന്നത് അദ്ദേഹത്തിൻ്റെ രണപാടവത്തിൻ്റെ വലിയ ഒരു ഉദാഹരണമാണ്. അതുപോലെ ഖൈബർ യുദ്ധം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖൈബറിലേക്ക് യാത്രയായത് വലിയ ഒരു പ്രയാസം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്തിയതിനു ശേഷം നബിക്കെതിരെ ഓരോ തരത്തിലുള്ള കുതന്ത്രങ്ങൾ പ്രയോഗിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു മദീനയിലെ ഓരോ ജൂതഗോത്രങ്ങളും. ബനു ഖുറൈള എന്ന് പറയുന്നൊരു ജൂതഗോത്രമുണ്ട്, ബനു നളീർ, ബനു ഖൈനുഖാ എന്നൊക്കെ പറഞ്ഞിട്ട് വിവിധ ജൂത ഗോത്രങ്ങൾ മദീനയിൽ താമസിച്ചിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലെത്തുമ്പോൾ ആ ഗോത്രങ്ങളൊക്കെ ആയിട്ട് ചില കരാറുകൾ ചെയ്തിട്ടുണ്ട്. പ്രശ്നങ്ങളില്ലാതെ സമാധാനപരമായി ഒരു ജീവിത സാഹചര്യം മദീനയിൽ ഒരുങ്ങാൻ വേണ്ടുന്ന കരാറുകളെല്ലാം എല്ലാ ജൂതഗോത്രങ്ങളുമായിട്ടും മദീനയിലുള്ള മറ്റു മുശ്രിക്കുകളായ സംഘങ്ങളുമായിട്ടും എല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തതാണ്. അഖബ ഉടമ്പടികളിലും അതിനുശേഷമുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടത്തിയ കരാറുകളൊക്കെ അത് വളരെ വ്യക്തമാണ്. മദീന ഏറ്റവും ശാന്തമായിരിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആഗ്രഹിച്ചിരുന്നു. അതിനുവേണ്ടി എന്തൊക്കെയാണോ ചെയ്യാൻ കഴിയുന്നത് അതെല്ലാം റസൂൽ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവർ ഓരോ സമയത്തും കിട്ടുന്ന സന്ദർഭങ്ങളിലെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. അങ്ങനെ ബനു നദീർ, ബനു ഖുറൈള ഓരോരുത്തരെയായിട്ട് മദീനയിൽ നിന്നും ഒഴിവാക്കേണ്ടി വന്നു. അവസാനം ശേഷിച്ചത് ഖൈബർ എന്ന് പറയുന്ന മദീനയുടെ പരിസരത്തുള്ള ജൂതന്മാരാണ്.
ജൂതന്മാരിൽ നാലാമത്തെ ഒരു സംഘമാണ് ഖൈബറിൽ താമസിച്ചിരുന്ന ജൂതന്മാർ. അവരും കിട്ടുന്ന അവസരങ്ങളിലൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കെതിരെ ഓരോ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു, അസ്വസ്ഥതകൾ സൃഷ്ടിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഒരു പ്രശ്നവും കൂടെ അവസാനിപ്പിക്കാൻ വേണ്ടി ഖൈബറിലേക്ക് പോകാൻ തീരുമാനിച്ചു. പക്ഷേ നേരത്തെ പറഞ്ഞ മൂന്ന് ജൂതഗോത്രങ്ങളെ പോലെ ആയിരുന്നില്ല, വളരെ ശക്തമായ ഒരു സംഘമാണ് ഖൈബറിലുള്ളത്. വളരെ നല്ലൊരു ഭരണാധികാരിയുണ്ട്, നല്ല എല്ലാ സംവിധാനങ്ങളുമുള്ള കുറേയേറെ കോട്ടകളും എല്ലാമുള്ള ഒരു സംവിധാനം ഖൈബറിലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈബറിലെത്തി. അവിടെ 1, 2, 3 ദിവസങ്ങൾ യുദ്ധം നടന്നു. പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഉണ്ടായില്ല. പിറ്റേ ദിവസം ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൗ ഉഅതിയന്ന റായത റജുലൻ യുഹിബ്ബുല്ലാഹ വറസൂലഹു വയുഹിബ്ബുഹുല്ലാഹു വറസൂലുഹു. നാളെ ഞാൻ ഇസ്ലാമിക സമൂഹത്തിൻ്റെ നേതൃത്വം ഏൽപ്പിക്കാൻ പോകുന്നത് ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയുടെ പ്രത്യേകത അദ്ദേഹം അള്ളാഹുവിനെ സ്നേഹിക്കുന്നു, അള്ളാഹു അദ്ദേഹത്തെയും സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. ആ വ്യക്തി അള്ളാഹിൻ്റെ റസൂലിനെ സ്നേഹിക്കുന്നു, ആ വ്യക്തിയെ അള്ളാഹുവിൻ്റെ റസൂലും സ്നേഹിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ആ വ്യക്തിയുടെ പ്രത്യേകത. സഹാബാക്കൾ പറയുന്നുണ്ട്, ഞങ്ങളൊക്കെ ജീവിതത്തിൽ നേതൃത്വം ആദ്യമായി ആഗ്രഹിച്ചതെന്നാണ്. ഉമർ റളിയല്ലാഹു അൻഹു പിറ്റേന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സദസ്സിലെത്തിയപ്പോൾ അദ്ദേഹം പറയുന്നു, ഉമർ റളിയല്ലാഹു അൻഹു തന്നെ പറയുന്നുണ്ട്, ഞാൻ മുട്ടിൽ കുത്തി അല്പം എൻ്റെ തല കാണുന്ന രീതിയിൽ പൊങ്ങിയാണ് നിന്നത്. കാരണം റസൂൽ തന്ന ഈ അംഗീകാരത്തിൻ്റെ ഉടമ ഞാനാകണമെന്നുള്ളൊരാഗ്രഹം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഞാൻ അള്ളാഹിനെയും റസൂലിനെയും സ്നേഹിക്കുന്നുണ്ട്, പക്ഷേ അള്ളാഹു റസൂലും എന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന് നബിയുടെ നാവിൽ നിന്നും കേൾക്കാൻ കഴിയുന്ന ആ ഒരു മഹാഭാഗ്യം, അതിൻ്റെ ഉടമ ഞാനാകണമെന്നുള്ള ആഗ്രഹത്തിൽ ഞാനിങ്ങനെ ഒരല്പം ഉയർന്നു നിന്നു. ഞങ്ങളെല്ലാവരും വന്ന് നേതൃത്വം ആഗ്രഹിച്ചു. ഈ ഒരു വലിയ സ്ഥാനം നബിയിൽ നിന്നും കിട്ടുക എന്ന ഒരു മഹത്വത്തിൻ്റെ പേരിൽ ഞങ്ങളെല്ലാം ആഗ്രഹിച്ചു. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചത് അലി എവിടെയെന്നാണ്. അങ്ങനെ അലിക്ക് കണ്ണിന് ചെങ്കണ്ണ് ബാധിച്ചിരിക്കുകയാണ്, തമ്പിൽ വിശ്രമത്തിലാണെന്ന് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അലി റളിയല്ലാഹുവിനെ വിളിക്കുകയും തങ്ങളുടെ ഉമിനീരെടുത്ത് അലി റളിയല്ലാഹുവിൻ്റെ കണ്ണിൽ വെക്കുകയും അങ്ങനെ അലി റളിയല്ലാഹുവിനെ പറയുന്നുണ്ട്, അതിനുശേഷം കണ്ണിന് എനിക്ക് ജീവിതത്തിൽ ഒരിക്കലും ഒരു അസ്വസ്ഥതയും ഉണ്ടായിട്ടില്ല എന്ന്. അത്രമേൽ ആ സമയത്തുണ്ടായിരുന്ന പ്രയാസവും മാറി ജീവിതത്തിൽ പിന്നീട് ഒരിക്കലും കണ്ണ് സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടായിട്ടില്ല എന്ന് അലി റളിയല്ലാഹു പറയുന്നുണ്ട്. അങ്ങനെ അലി റളിയല്ലാഹു അൻഹു ഖൈബറിലേക്ക് പോകാൻ റെഡിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, നബിയെ ഞാൻ എന്താ ചെയ്യേണ്ടത് അവിടെ ചെന്നിട്ട്? അപ്പോൾ പറഞ്ഞു, നീ അവിടെ ചെന്നവരെ അള്ളാഹുവിൻ്റെ ദീനിലേക്ക് ദഅവത്ത് ചെയ്യുക, അതാണ് പ്രധാനമായ ലക്ഷ്യം. ലാ അൻ യഹ്ദി അല്ലാഹു ബിക റജുലൻ ഖൈറുൻ മിൻ ഹുംരിൻ നഅം. നീ നിന്റെ വാക്ക് കേട്ടിട്ട് നിന്റെ ദഅവത്ത് കാരണമായി ഒരാളെങ്കിലും ഇസ്ലാം സ്വീകരിക്കുകയാണെങ്കിൽ ചുവന്ന ഒട്ടകങ്ങൾ, അറബികൾ ഏറ്റവും മതിപ്പോടുകൂടി കണ്ടിരുന്ന ഒരു സമ്പത്താണ് ചുവന്ന ഒട്ടകങ്ങൾ. ചുവന്ന ഒട്ടകങ്ങൾ, ഒട്ടകക്കൂട്ടങ്ങൾ കിട്ടുന്നതിനേക്കാൾ നിനക്ക് ഉത്തമം നീ കാരണമായിട്ട് ഒരാളെങ്കിലും ശരിയായ വിശ്വാസത്തിലേക്ക് വരിക എന്നുള്ളതാണ്. അങ്ങനെ ഖൈബർ യുദ്ധത്തിൽ അലി റളിയല്ലാഹു അൻഹു മുന്നണിയിൽ നിന്ന് പോരടിക്കുകയും അവിടുത്തെ പ്രധാനപ്പെട്ട പല രാജാക്കന്മാരെയൊക്കെ അലി റളിയല്ലാഹുവിൻ്റെ വാളിന് അന്നിരയാവുകയും ചുരുക്കത്തിൽ ഒരു വലിയ പ്രതിസന്ധിയെ മറികടക്കാൻ ഇസ്ലാമിക സമൂഹത്തിന് മുമ്പിൽ ഒരു നെടുന്തൂണായി നിൽക്കാനുള്ള അവസരം അള്ളാഹു തആല ആ യുദ്ധത്തിൽ അലി റളിയല്ലാഹുവിന് നൽകി. മറ്റൊരു യുദ്ധമാണ് തബൂക്ക് യുദ്ധം. തബൂക്ക് യുദ്ധത്തിൽ എല്ലാവരും മക്കയിൽ നിന്നും മദീനയിൽ നിന്നും യാത്രയായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തബൂക്കിലേക്ക് പോകേണ്ട സംഘത്തിന്റെ കൂട്ടത്തിൽ അലി റളിയല്ലാഹുവിനെ ചേർത്തിട്ടില്ല. അലി റളിയല്ലാഹുവിനെ മദീനയിൽ നിൽക്കാനും മദീനയിലെ നബി കുടുംബത്തിന്റെ കാര്യങ്ങൾ നോക്കുക എന്ന ഒരു ചുമതലയാണ് ഏൽപ്പിച്ചത്. അബ്ദുല്ലാഹി ഉമ്മ മക്തൂം റളിയല്ലാഹു അൻഹു മദീനയുടെ മൊത്തത്തിലുള്ള ചുമതലയും അലി റളിയല്ലാഹു അൻഹുവിന് നബി കുടുംബത്തിന്റെ ചുമതലയും ഏൽപ്പിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തബൂക്കിലേക്ക് പോകാൻ നിൽക്കുമ്പോൾ അലി റളിയല്ലാഹു അൻഹു റസൂലിൻ്റെ അടുക്കലേക്ക് വളരെ പ്രയാസപ്പെട്ട് അസ്വസ്ഥനായി കരഞ്ഞുകൊണ്ട് വരുന്ന ഒരു രംഗമുണ്ട്. നബിയെ, അങ്ങ് ആണുങ്ങളെല്ലാം കൊണ്ടുപോയിട്ട് പെണ്ണുങ്ങളുടെ കൂട്ടത്തിൽ എന്നെ ഇരുത്തുകയാണോ? ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെ മക്കയിൽ തന്നെ നിൽക്കേണ്ടുന്ന ഒരു സാഹചര്യം വരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വളരെ പ്രയാസത്തോടു കൂടി ചോദിക്കുമ്പോൾ അലി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതർല അൻ തകൂന മിന്നി ബിമൻസിലത്തി ഹാറൂന മിൻ മൂസ. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം തൗറാത്ത് വാങ്ങാൻ പോയപ്പോൾ ഹാറൂനെ ഏൽപ്പിച്ചിട്ടാണല്ലോ പോയത്. അതുപോലെ ഞാൻ എൻ്റെ ഒരു അത്യാവശ്യ യാത്രയിൽ ഹാറൂൻ്റെ സ്ഥാനത്ത് നിന്നെ ഏൽപ്പിച്ചിട്ട് പോവുകയാണ് എന്ന് പറഞ്ഞപ്പോഴാണ് അലി റളിയല്ലാഹു അൻഹുവിന് ഒരാശ്വാസമായത്. അലി റളിയല്ലാഹുവിനെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ രണപാടവത്തെ സംബന്ധിച്ചാണ് അധികവും പറയാറും കേൾക്കാറും ഉള്ളത്. പക്ഷേ അതിനേക്കാൾ വലിയൊരു മുഖം, വലിയ ഒന്ന് രണ്ട് മുഖങ്ങൾ അദ്ദേഹത്തിനുണ്ട്. അത് അറിവിൻ്റെയും ലൗകിക വിരക്തിയുടേതുമാണ്. അറിവിൽ അദ്ദേഹം മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാൻ വിശുദ്ധ ഖുർആന്റെ വ്യാഖ്യാനങ്ങൾ, വിശുദ്ധ ഖുർആന്റെ ആയത്തുകളുടെ വിശദീകരണങ്ങൾ ഏറ്റവും കൂടുതൽ പഠിച്ചിട്ടുള്ളത് അലി റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ്. അപ്പോൾ തർജമാനുൽ ഖുർആൻ, ഖുർആന്റെ വ്യാഖ്യാതാവെന്ന് അലി ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിനെ കുറിച്ച് നമ്മളൊരിക്കൽ ഇവിടെ സംസാരിച്ചിട്ടുണ്ട്. അന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഖുർആനിൻ്റെ പാണ്ഡിത്യം എന്തായിരുന്നു എന്ന് നമ്മൾ പറഞ്ഞു. അത്രമേൽ വലിയ ഖുർആനിക വിജ്ഞാനത്തിൻ്റെ ഒരു മഹാശേഖരമായി മാറിയ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വിശുദ്ധ ഖുർആന്റെ തഫ്സീറുകൾ പഠിച്ചത് കൂടുതലായും അലി റളിയല്ലാഹു അൻഹുവിൽ നിന്നാണെന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ അറിവിൻ്റെ കാര്യത്തിൽ മഹാനായ അലി ഉമറുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ, ഭരണകാലഘട്ടത്തിൽ ചില നിയമപരമായ വിഷയങ്ങൾ ചർച്ചയിൽ വന്നപ്പോൾ അതിനൊക്കെ പരിഹാരം നിർദ്ദേശിച്ചത് അലി റളിയല്ലാഹു അൻഹു ആണ്.
അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു വചനം, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ മുഅദലത്തിൻ ലാ അബാ ഹസനിൻ ലഹ. അബൂ ഹസൻ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന മതപരമായ പ്രശ്നങ്ങൾ ഏത് സങ്കീർണതയ്ക്കും പരിഹാരം നൽകാൻ ഒരാൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. പക്ഷേ അലി ഇല്ലാത്ത ഒരു കാലഘട്ടത്തിൽ ഈ സമൂഹത്തിലെ ഏതെങ്കിലും ഒരു നിയമപരമായ സങ്കീർണത നേരിട്ടാൽ അതിനെ ഈ സമൂഹത്തിന് മറികടക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് അലിയില്ലാത്ത ഒരു സങ്കീർണത ഉണ്ടാകാതിരിക്കാൻ അള്ളാഹുവെ ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുന്നു എന്ന് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പറയാറുണ്ടായിരുന്നു. ഈ നിലയിൽ അറിവിൻ്റെ ഒരു വലിയ കേന്ദ്രമായിരുന്നു മഹാനായ അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു. അറിവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ഭാഷാപരമായ പാണ്ഡിത്യം, അറബി സാഹിത്യങ്ങളിൽ, അറബി കവിതകളിൽ, അതുപോലെ വലിയ വലിയ തത്വജ്ഞാനങ്ങൾ, ഒരുപാട് തത്വങ്ങൾ അലി റളിയല്ലാഹു അൻഹുവിൻ്റെതായിട്ട് നമുക്ക് കേൾക്കാൻ കഴിയും. ഇങ്ങനെ അറിവിൻ്റെ വിവിധ മേഖലകൾ, ഏതെങ്കിലും ഒരു വിഷയത്തിൽ മാത്രമല്ല, ഖുർആനും ഹദീസും അതിനോടൊപ്പം ഭാഷാ സാഹിത്യവും കവിതയും എന്ന് വേണ്ട അന്നത്തെ അറബികളിൽ നിലനിന്നിരുന്ന ഭാഷാപരമായ മികവുകളിലെല്ലാം അലി റളിയല്ലാഹു അൻഹു മുന്നണിയിലായിരുന്നു എന്ന് അദ്ദേഹത്തിൻ്റെ പല സന്ദർഭങ്ങളിലുള്ള പ്രഭാഷണങ്ങൾ, അദ്ദേഹത്തിൻ്റെ പല സന്ദർഭങ്ങളിലുള്ള കവിതകൾ ഒക്കെ വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. അതുപോലെ മറ്റൊരു കാര്യം, മഹാനായ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ലൗകികമായ വിരക്തിയായിരുന്നു. ദുനിയാവിനോട് തീരെ തന്നെ ആഗ്രഹം മനസ്സുകൊണ്ട് കൊടുത്തിട്ടില്ലാത്ത ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു പതിപ്പ് അല്ലെങ്കിൽ അതുപോലെ തന്നെ ഒരു വ്യക്തി എന്ന് നമുക്ക് അലി റളിയല്ലാഹുവിനെ കുറിച്ച് പറയാം. ദിറാർ ബിൻ ലംറ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മുആവിയ റളിയല്ലാഹു അൻഹു അലി റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ചൊന്ന് എനിക്ക് ചെറുതായി വിശദീകരിച്ചു തരുമോ എന്ന് ചോദിക്കുമ്പോൾ ദിറാർ ബിൻ ലംറ പറയുന്നുണ്ട്, അലി റളിയല്ലാഹു അൻഹു ചില ദിവസങ്ങളിൽ രാത്രിയിൽ ഏകാന്തനായി മസ്ജിദിൻ്റെ മിമ്പറിൻ്റെ അടുക്കൽ, മിഹ്റാബിൻ്റെ അടുക്കൽ വന്നിരിക്കുമായിരുന്നു. എന്നിട്ട് അദ്ദേഹം യതലംലമു തലംലുമ സലീം വയബ്കി ബുക അൽ ഹസീൻ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ദാടി പിടിച്ചുകൊണ്ട് പാമ്പ് കടിയേറ്റവൻ വിറയ്ക്കുന്നത് പോലെ, അഥവാ വിഷമേറ്റവൻ വിറയ്ക്കുന്നത് പോലെ ഇരുന്ന് വിറയ്ക്കുമായിരുന്നു ഭയം കൊണ്ട്. അതുപോലെ വയബ്കി ബുക അൽ ഹസീൻ, ഹസീൻ വലിയ ദുഃഖം ബാധിച്ച ഒരാളുടെ അവസ്ഥയിലായിരുന്നു അദ്ദേഹം ആ സമയത്തുണ്ടായിരിക്കുക. എന്നിട്ട് അദ്ദേഹം പറയും, യാ ദുന്യ ഗുർരി ഗൈരി അബി തഅറൽതി അം അലയ്യ തകശഫ്തി. ദുനിയാവെ നീ എന്നെ പ്രലോഭിപ്പിക്കാൻ നോക്കണ്ട, നിന്റെ പ്രലോഭനങ്ങളിൽ കിട്ടുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. നീ എൻ്റെ മുമ്പിൽ നിന്റെ സൗന്ദര്യങ്ങൾ പ്രകടിപ്പിക്കണ്ട, നിന്റെ സൗന്ദര്യങ്ങൾ കണ്ട് അതിൽ മയങ്ങുന്ന ഒരാളുമല്ല. അത് ബദത്തുക്കി സലാസ, നിന്നെ ഞാൻ 3 തലാക്കും ചൊല്ലി ഒഴിവാക്കിയിരിക്കുകയാണ്. 3 തലാക്കും ചൊല്ലി ഞാൻ നിന്നെ ഒഴിവാക്കിയിരിക്കുന്നു. നീ വേറെ ആരുടെയെങ്കിലും മുമ്പിൽ കൊണ്ടുപോയി നിന്റെ സൗന്ദര്യം കാണിക്ക്, എന്നെ അത് കാണിക്കേണ്ടതില്ല എന്ന് രാത്രിയുടെ അവസാന സന്ദർഭങ്ങളിൽ ഒറ്റയ്ക്കിരുന്ന് മിഹ്റാബിൻ്റെ അടുത്തിരുന്ന് കരയുന്ന ഒരു അലി റളിയല്ലാഹു അൻഹുവിനെ ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് ദിറാർ ബിൻ ലംറ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലി റളിയല്ലാഹുവിനെ കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയൊക്കെയാണ്: ലാ യുഹിബ്ബുഹു ഇല്ലാ മുഅ്മിനുൻ വലാ യുബ്ഗിദുഹു ഇല്ലാ മുനാഫിഖുൻ. അലിയോട് സ്നേഹമുള്ളവരെല്ലാം മുഅ്മിനീങ്ങളാണ്, ഈമാന്റെ ലക്ഷണമാണത്. അലി റളിയല്ലാഹു അൻഹുവിനോടുള്ള ഇഷ്ടക്കേട് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് നിഫാഖിൻ്റെ ലക്ഷണമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അലി റളിയല്ലാഹു അൻഹുവിനോട് ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന്ത മിന്നി വ അന മിൻക. അലി, ഞാൻ നിന്നിൽ നിന്നും നീ എന്നിൽ നിന്നുമുള്ളതാണ്. എന്ന് വെച്ചാൽ നമ്മൾ തമ്മിലുള്ള ബന്ധം അത്രമേൽ ആഴത്തിലും പരസ്പരം ആശ്ലേഷിതമായി നിൽക്കുന്ന ഒരു ബന്ധമാണ് നമ്മൾ തമ്മിലുള്ളത് എന്ന് മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറയുന്നു, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി ഇങ്ങനെ കേട്ടിട്ടുണ്ട്, മൻ അഹബ്ബ അലിയൻ ഫഖദ് അഹബ്ബനി. ആരെങ്കിലും അലിയെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവൻ എന്നെയാണ് ഇഷ്ടപ്പെടുന്നത്. വമൻ അഹബ്ബനി ഫഖദ് അഹബ്ബല്ലാഹ്. ആര് എന്നെ ഇഷ്ടപ്പെടുന്നു അവൻ അള്ളാഹിനെയാണ് ഇഷ്ടപ്പെടുന്നത്. വമൻ അബ്ഗദ അലിയൻ ഫഖദ് അബ്ഗദനി. എന്നോട് ദേഷ്യമുള്ളവനാണ് അലി റളിയല്ലാഹുവിനോട് ദേഷ്യം കാണിക്കുന്നവൻ, എന്നോട് ദേഷ്യമുള്ളവൻ അള്ളാഹുവിനോടും ദേഷ്യമുള്ളവനാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഇങ്ങനെ ധാരാളം വചനങ്ങൾ കാണാൻ കഴിയും. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവിടെ അലി റളിയല്ലാഹു അൻഹു ഇല്ല. അപ്പോൾ ചോദിച്ചു, ഐന ഇബ്നു അമ്മിക, എവിടെ പോയി അലി എന്ന് ചോദിക്കുമ്പോൾ കാന ബൈനി വ ബൈനഹു ശൈഉൻ ഫഗളബനി, ഞങ്ങൾ തമ്മിലൊരു ചെറിയ സ്വരച്ചേർച്ച പ്രശ്നമുണ്ടായി, അങ്ങനെ എന്നോട് ദേഷ്യം വന്നിട്ട് അദ്ദേഹം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉടനെ തന്നെ ഒരാളെ പറഞ്ഞയച്ചു, എവിടെയാണ് അലി ഉള്ളത് എന്ന് അന്വേഷിക്കാൻ. അങ്ങനെ അദ്ദേഹം മസ്ജിദിൽ കിടന്നുറങ്ങുന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിൻ്റെ അടുക്കൽ വന്നിട്ട് അദ്ദേഹത്തെ എഴുന്നേൽപ്പിച്ചിരുത്തിയിട്ട് പറഞ്ഞു, ഖും യാ അബാ തുറാബ്, ഖും അബാ തുറാബ്, മണ്ണിൻ്റെ പിതാവെ എഴുന്നേൽക്ക്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വെച്ച ഒരു പേരാണ് അബൂ തുറാബ്. അദ്ദേഹത്തിൻ്റെ കുന്യത്ത് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വിളിപ്പേരായിട്ടുണ്ടായിരുന്നത് അബുൽ ഹസനാണ്. ഹസൻ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ മകൻ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ആദ്യകാല വിളിപ്പേരുകളൊക്കെ അബുൽ ഹസൻ എന്നായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതിനു ശേഷം നബി അലി റളിയല്ലാഹു അൻഹു തന്നെ പറയാറുണ്ട്, മണ്ണിൻ്റെ പിതാവേ എന്ന് എന്നെ വിളിച്ചത് നബിയാണ്, അതുകൊണ്ട് ആ പേരിൽ ഞാൻ വിളിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നു എന്ന് അദ്ദേഹം പറയാറുണ്ടായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ചെറുപ്പത്തിൽ തന്നെ ദീനിയായ സൗഭാഗ്യങ്ങൾ വാരിക്കോരി നൽകുകയും എന്നാൽ അതിൻ്റെ എല്ലാം പേരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യൻ്റെ മകനാണ് എന്ന ഒരഹങ്കാരമോ ഒരു പ്രകടനമോ ഒന്നുമില്ലാതെ വളരെ സാധാരണമായി ജീവിക്കുകയും എന്നാൽ ഇസ്ലാമിൻ്റെ പേരിൽ ഒരു വ്യക്തിക്കുണ്ടാകേണ്ടുന്ന സ്വഭാവ വിശേഷ ഗുണങ്ങൾ എന്തെല്ലാമാണോ അതെല്ലാം നേടിയെടുക്കുകയും ചെയ്ത ഒരു മഹാമനുഷ്യനാണ് അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു.
അലി റളിയല്ലാഹു അൻഹു ഒരു സന്ദർഭത്തിൽ പറയുന്നുണ്ട്, അൽ ഇൽമു ഖൈറു മിനൽ മാൽ, സമ്പത്തിനേക്കാൾ നല്ലത് അറിവാണ്. കാരണം ലിഅന്നൽ ഇൽമ യഹ്റുസുക വ അന്ത തഹ്റുസുൽ മാൽ, സമ്പത്തിനെ നീ സംരക്ഷിക്കണം, നീ അതിന് കാവലിരിക്കണം, പക്ഷേ അറിവ് നിന്നെ കാത്ത് രക്ഷിക്കും. അതുകൊണ്ട് സമ്പത്തിനേക്കാൾ നല്ലത് അറിവാണ്. അങ്ങനെ വൽ മാലു തൻഖുസുഹു നഫഖത്തു വൽ ഇൽമു തസ്കു അലൽ ഇൻഫാഖ്, ചെലവാക്കുന്നതനുസരിച്ച് സമ്പത്ത് കുറഞ്ഞുകൊണ്ടേയിരിക്കും, അറിവാണെങ്കിൽ ചെലവാക്കുന്നതനുസരിച്ച് കൂടിക്കൊണ്ടേയിരിക്കും എന്ന് അലി റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി. യാ ബുനയ്യ മാത ഖസാനുൽ മാലി വഹും അഹ്യാഉൻ വൽ ഉലമാഉ ബാഖൂന മാ ബഖിയ ദഹർ. സമ്പത്തിൻ്റെ സൂക്ഷിപ്പുകാർ, സമ്പത്തിനെ സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്നവർ, നിന്റെ കാഴ്ചയിൽ അവർ ജീവനുള്ളവരാണെങ്കിലും മനസ്സുകൊണ്ട് മരിച്ചുപോയവരാണ്. പക്ഷേ അറിവിൻ്റെ ആൾക്കാർ ഒരുപക്ഷെ അവർ ഈ ലോകത്തു നിന്നും യാത്ര പോയെങ്കിലും അവരിന്നും സമൂഹത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അറിവിനാണ് പ്രാധാന്യമെന്ന് അദ്ദേഹം ഉപദേശിക്കാറുണ്ടായിരുന്നു.